പറഞ്ഞു എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് വന്നത്, അതുകൊണ്ട് ഞാൻ കുട്ടിയോട് മാപ്പ് പറയുന്നു. കാരണം അത് അരുതാത്ത അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. കാരണം എനിക്ക് കുട്ടിയെ അറിയത്ത് പോലുമില്ല അന്നേക്ക്. അതുകൊണ്ട് ഞാൻ ആ കുട്ടിയോട് സോറി ചോദിക്കുകയാണ്. ഇനി ഇതിനെപ്പറ്റി ഒരു പ്രശ്നം
Kunjatta echayan issue നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. കുറച്ച് മുന്നേ ഇച്ചായൻ്റെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഈ പുള്ളിയുടെ ഒരു ചാറ്റ് വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ പറയുന്ന ഇച്ചായൻ ചാറ്റ് ചെയ്ത കുറച്ച് സ്ക്രീൻഷോട്ട്സും പിന്നെ വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു എന്ന്. ഞാൻ ഒരിക്കലും അത് എൻ്റെ ചാനൽ വഴി പുറത്ത് വിടുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഷഫീന ബീവി എന്ന് പറയുന്ന ചാനലിനകത്താണ് ഈ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനായിട്ട് ഇച്ചായൻ വന്നിട്ടുണ്ട്. അതായത് പുള്ളിയുടെ അക്കൗണ്ട് ആരൊക്കെയോ ഹാക്ക് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആരാണ് ഇങ്ങനെയുള്ളൊരു ചാറ്റ് ചെയ്തതെന്ന് പുള്ളിക്കാരന് അറിയത്തില്ല. പണ്ടേ ഈ ഒരു കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് ഈ പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം ഹാക്ക്ഡ് ആയിരുന്നു എന്നുള്ളൊരു കാര്യം പണ്ടേ എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയൊക്കെ വന്നിരുന്നുള്ള ന്യായീകരണമാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇങ്ങനെ ഒരു ഫേക്ക് ചാറ്റ് കണ്ടിട്ട് കുഞ്ഞാറ്റയ്ക്ക് ഈ ഒരു ബന്ധം നിർത്തേണ്ട ആവശ്യമുണ്ടോ എന്ന്? എനിക്ക് മനസ്സിലാവുന്നില്ല. സോ എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ അവിഹിത ചാറ്റ് പുറത്തു വന്നു. ഗൈസ്, എൻ്റെ അവിഹിത ചാറ്റ് പുറത്തു വന്നു. അത് ഒരെണ്ണമാണ് വന്നേക്കുന്നത്. അത് 2-3 സ്ക്രീൻഷോട്ട് വളരെ വ്യക്തമായിട്ട് അവർ ആ സ്ക്രീൻഷോട്ടുകൾ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അതിൽ ഞാൻ അവർക്ക് ഒരു ഭയങ്കരമായിട്ടൊരു കയ്യടി കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഒരു വ്യക്തി ഒരാളുടെ അടുത്ത് ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കിടക്കണതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഈ പറയുന്ന ചാറ്റ് ഒരു 2 സ്ക്രീൻഷോട്ടാണ് മെയിനായിട്ട് കാണിക്കുന്നുള്ളൂ. ആ 2 സ്ക്രീൻഷോട്ടാണ് അവരുടെ കയ്യിലുള്ളൂ, അവർക്ക് കിട്ടിയേക്കണ അത്രേ ഉള്ളൂ. കാരണം ഈ സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളും
ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് സ്ക്രീൻഷോട്ടൊന്നും അല്ല, വേറെയും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇവിടെ എടുത്ത് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ വേറെ വോയിസ് ഒക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, ഏതോ പെൺകുട്ടികളൊക്കെ സംസാരിക്കുന്നതായിട്ട്. ഇവിടെ ഫേക്ക് ആയിട്ടൊരു ചാറ്റാണെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു ബന്ധം നിർത്തണം? നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ആ ഒരു പെൺകുട്ടി ഈ ഒരു ബന്ധം നിർത്തിയത്? പോരാതെ ആ ഒരു പെൺകുട്ടി വന്ന് വളരെ വ്യക്തമായിട്ട് ആ വീഡിയോയ്ക്കകത്ത് കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ വാടകയ്ക്ക് താമസിച്ച വീട്ടിലെ ഹൗസ് ഓണറിൻ്റെ അടുത്ത് വരെ വേണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വന്ന് ചോദിക്കാനായിട്ട് ആ പെൺകുട്ടി പറയുന്നുണ്ട്. സോ അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ വന്നിരുന്ന് വെളുപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു മനുഷ്യരും വിശ്വസിക്കാൻ പോകുന്നില്ല എൻ്റെ പൊന്നു മോനെ.
ഞാൻ ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഈ പറയുന്ന വ്യക്തി, അത് ഞാനായിട്ടുള്ള പ്രശ്നമുള്ള വ്യക്തി, ഈ റിയാക്ഷൻ ചെയ്യുന്ന ആളുകളല്ല എനിക്കറിയത്തില്ല, അവരുടെ കാര്യങ്ങൾ എനിക്കറിയത്തില്ല പേഴ്സണലി. കാരണം അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യം അവർക്കല്ലേ അറിയത്തുള്ളൂ. കുഴപ്പമില്ല, ഒരു നാൾ നിങ്ങളുടെ കാര്യങ്ങളും എല്ലാം പുറത്തേക്ക് പേഴ്സണൽ എന്നുള്ളതെല്ലാം പ്രൈവറ്റ് ആയി പബ്ലിക്കായിട്ട് വരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഞാൻ അതുകൊണ്ട് എന്താ പറയുക, ഒരുപാട് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെയും വരട്ടെ. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. കുഴപ്പമുള്ള കാര്യമല്ല, നല്ല കാര്യമാണത്.
അതെ അതെ, ഈ പറയുന്ന റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും പോയിട്ട് പെൺകുട്ടികളുടെ അടുത്ത് വളരെ മോശമായിട്ടുള്ള രീതി ചാറ്റ് ചെയ്യുമല്ലേ? കൊള്ളാം. എന്തായാലും നീ ആദ്യമേ ഒരു കാര്യം മനസ്സിലാക്കി, നീ ചെയ്ത തെറ്റെന്താണെന്ന് നീ ആദ്യമേ അത് അക്സെപ്റ്റ് ചെയ്യുക. ഇതിപ്പോൾ മേ ബി ഒരു ഫേക്ക് ചാറ്റ് ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് കേട്ടിട്ടുണ്ടായിരുന്നു. അതാരും പുറത്ത് വിട്ടിട്ടില്ല. നമുക്ക് നോക്കാം അതാരെങ്കിലും പുറത്ത് വിടൂല്ലോ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ അത് പുറത്ത് വിട്ടോളാം, പേടിക്കണ്ട. ആ വോയിസിനകത്തെല്ലാം നിന്നെ പറ്റിയിട്ടാണ് കൂടുതലായിട്ട് പറയണത്. ശരിക്കും പറഞ്ഞാൽ നീ ഈ ഒരു വിഷയത്തിൽ വീണ്ടും വീണ്ടും ഈ വീഡിയോ ചെയ്ത് എന്ത് ബോധിപ്പിക്കാനാണ്? ഇത് ശരിക്കും പറഞ്ഞാൽ വെറുതെ റീച്ചിന് വേണ്ടിയുള്ള കളിയാണ്. ഇതിപ്പോൾ നൈസായിട്ട് ഇപ്പം ചാനൽ വളർത്തി ഇതിപ്പം കോൺട്രവേഴ്സി ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ. നൈസായിട്ട് ഇങ്ങനെയൊക്കെ ഓരോ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല രീതിയിൽ കോൺട്രവേഴ്സി ആയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കാശ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഉള്ള ബോധം വന്നതിൻ്റെ ആണത്.
അപ്പം ഈ കാണുന്ന ആ ഒരു സ്ക്രീൻഷോട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കണ്ട സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടിട്ടുള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതെങ്ങനെ എടുക്കുന്നു, കാരണം അത് വളരെ വളരെ ഇതായിട്ടുള്ള രീതിക്കുള്ളതാണ്. അതൊരു ആളുടെ പബ്ലിക് എന്താ വെച്ചാൽ പ്രൈവറ്റ് പാർട്ടിനെ കുറിച്ച് വരെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതൊക്കെ എന്താ
ഇത്രയും ഡയലോഗ് അടിക്കുന്ന വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ട് നൈസായിട്ട് ഡിലീറ്റ് ചെയ്തത്. അതിനകത്ത് ഡയറക്റ്റ്ലി കുഞ്ഞാറ്റ എന്ന് പറയുന്നൊരു വ്യക്തിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞാനും കുറേ സാധനങ്ങളെടുത്ത് വെളിയിലിടുമെന്ന്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്താണ് മറുപടി പറയേണ്ടത്? സ്വന്തം ഭാര്യയായിട്ടിരുന്നൊരു വ്യക്തിയെ പറ്റിയിട്ടാണ് വന്നിരുന്നത് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയണത്, എനിക്കിനി മുന്നും പിന്നും ഒന്നും നോക്കാനില്ല, എല്ലാം ഞാനെടുത്ത് അങ്ങ് വെളിയിലിടുമെന്ന്. ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഇവനൊക്കെ ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കൂ. ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ വേണോടെ സമ്മതിച്ചു കൊടുക്കാൻ. ഇപ്പോഴും കുറേ ആൾക്കാർ വന്നിരുന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ ഇച്ചായൻ എന്ന് പറയുന്നൊരു വ്യക്തി പറയുന്നതാണ് ഏറ്റവും വലിയ സത്യം, അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്തും കള്ളത്തരങ്ങൾ കാണും എന്നൊക്കെയാണ് ആൾക്കാർ വന്നിരുന്ന് സംസാരിക്കുന്നത്.
പറയണേ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ മറ്റേ ജോണി സിൻസോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുടെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, നമ്മളിങ്ങനെ ആണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊന്നും അല്ല. അപ്പം നമ്മളൊരു കേരളത്തിൽ കഞ്ഞിയും കപ്പയൊക്കെ തിന്ന് വളരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, ഒരു പയ്യനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ചാറ്റ്, ഈ കണ്ട ചാറ്റ്, ഇത് ശരിക്കും സംഭവിക്കുന്നത് 4 വർഷം മുന്നെയാണ്. അത് നിങ്ങൾ കേൾക്കണം. 2020-25 ആണെങ്കിൽ 2022 തുടക്കമോ അല്ലെങ്കിൽ 2021 ലാസ്റ്റോ. കാരണം എൻ്റെ ഒരു വേണ്ടപ്പെട്ട എൻ്റെ ഫാമിലിയിലുള്ള ഒരാളെ കല്യാണത്തിന്റെ ദിവസമാണ് ഈ കാര്യം നടക്കുന്നത്. അന്ന് രാവിലെയാണ് ഈ കാര്യം ഞാനെന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന പെൺകുട്ടിക്ക് ചാറ്റ് ചെയ്തു എന്ന് ഇവർ സ്ക്രീൻഷോട്ട് എടുത്ത്
ഓക്കെ, 4 വർഷം മുന്നേ നടന്ന സംഭവമാണെന്നാണ് പറയണത്. ഈ 4 വർഷം നടന്ന സംഭവം പിന്നെ എങ്ങനെ ഇപ്പം കുത്തിപ്പൊങ്ങി വരുന്നു? എന്തിനത് കുത്തിപ്പൊക്കിയിട്ട് മനഃപൂർവ്വം നിന്നെ ഇങ്ങനെ നാണം കെടുത്തുന്നു? അതാണ് എനിക്കിവിടെ ചോദിക്കാനുള്ളത്. ഇപ്പം അങ്ങനെ ഒരു ചാറ്റ് ഇപ്പോൾ ഫേക്ക് ആണെന്ന് ഇരിക്കട്ടെ, ആ ഒരു കാര്യങ്ങളെല്ലാം വിട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ പിരിയാനുള്ള റീസൺ എന്താണ്? അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ കുഞ്ഞാറ്റ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി വന്നിരുന്ന് ഇവനെ പറ്റി പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ വീണ്ടും റീവൈൻഡ് ചെയ്തെടുത്ത് വെച്ച് നോക്കിക്കോ. കാര്യം ഇവനിൽ നിന്ന് ഇവനുമായിട്ട് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്നാണ് പറയണത്. കാര്യം ഡിവോഴ്സിന് കൊടുത്ത സമയത്ത് പോലും കൗൺസിലിംഗ് ഉണ്ടായിരുന്നു, കൗൺസിലിങ്ങിനൊക്കെ പിന്നെയും ചാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചാൻസ് കൊടുത്തതിന് ശേഷം വീണ്ടും ഈ പറയുന്ന വ്യക്തി ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ കൂടെ താമസിച്ച ഇൻഫെക്ഷൻ വല്ലതും വരുമെന്ന് പേടിയായി പോയി എന്ന് വരെ ആ പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പം ഈ ഒരു ചാറ്റിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അത് ഫേക്കാണെന്ന് കൂട്ടിക്കോ. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾക്കുള്ള മറുപടി എന്താണ് ഈ പറയുന്ന അമൽ തരാത്തത്?
അപ്പൊ അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് ഞാൻ ഈ പറയുന്ന പെൺകുട്ടിക്ക് അയച്ചിട്ടുണ്ട്, മോളെ ഞാനല്ല അയച്ചത്, എനിക്ക് മോളെ അറിയത്തില്ല. കാരണം അതിൽ ഒരു കാര്യം പറയാം, ഈ പറയുന്ന മെസ്സേജ് നടന്നത് അന്നത്തെ ദിവസം തന്നെയാണ്. ഈ കല്യാണത്തിന്റെ ദിവസം രാവിലെയാണ് ഈ പറയുന്ന പെൺകുട്ടിക്ക് മെസ്സേജ് പോയതും ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നതും. അതിനു മുമ്പ് എൻ്റെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ എനിക്ക് ഈ പെൺകുട്ടിയെ നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ അല്ലെങ്കിൽ ഒരു കമ്പനിയോ എന്നുള്ള രീതിയിൽ എനിക്ക് ഈ പെൺകുട്ടി അറിയത്തില്ല. സത്യമായിട്ടും പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഞാനല്ല. പക്ഷേ ഞാൻ അപ്പോഴും പറഞ്ഞു എൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് വന്നത്, അതുകൊണ്ട് ഞാൻ കുട്ടിയോട് മാപ്പ് പറയുന്നു. കാരണം അരുതാത്ത അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. കാരണം എനിക്ക് കുട്ടിയെ അറിയത്ത് പോലുമില്ല അന്നേക്ക്. അതുകൊണ്ട് ഞാൻ ആ കുട്ടിയോട് സോറി ചോദിക്കുകയാണ്. ഇനി ഇതിനെപ്പറ്റി ഒരു പ്രശ്നം വരരുത്. കാരണം എൻ്റെ വൈഫ് ഞാൻ അപ്പോഴും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്,
ഒരു ഫേക്ക് ചാറ്റ് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് എല്ലാവർക്കും അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നിങ്ങളുടെ കൂടെ താമസിക്കുന്ന നിങ്ങളുടെ ഭാര്യയ്ക്ക് അത് മനസ്സിലാക്കാൻ പറ്റും അല്ലേ? അത് ഫേക്കായിട്ടുള്ളൊരു കാര്യമാണ്, ഇല്ലാത്തതാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇവിടെ നിങ്ങളുടെ ഭാര്യ കുറേ കാര്യങ്ങൾ വളരെ എവിഡൻസോടെ കണ്ടതിൻ്റെ പേരിലാണ് നിങ്ങളെ ഒഴിവാക്കിയത്. ഇതാണ് ഇതിൻ്റെ ഒരു സത്യം. പിന്നെ ഈ ഒരു ചാറ്റും കാര്യങ്ങളൊക്കെ പണ്ടേ നിങ്ങളുടെ വൈഫിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ നിങ്ങളുടെ വൈഫ് തന്നെ ഒരുപാട് പേർക്ക് ഇത് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഇതിനകത്തൊക്കെ ഒരു ജെന്യൂനിറ്റി ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ പുള്ളിക്കാരത്തെയും പറയണത്. അങ്ങനെയാണ് എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ. അപ്പോൾ ഈ ഒരു ചാറ്റും കാര്യങ്ങളും ഒന്നും അല്ല മോനെ, നീ ചെയ്തേക്കുന്ന മിസ്റ്റേക്കുകൾ നീ ആദ്യം മനസ്സിലാക്ക്. അനാവശ്യമായിട്ട് ഇത് ഈ പറയുന്ന ഇവരുടെ പേഴ്സണൽ ഇഷ്യൂ വീണ്ടും സോഷ്യൽ മീഡിയയിലിട്ട് വീണ്ടും ഇരുന്ന് ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് കച്ചറയാക്കുവാണ്. ഇനിയിപ്പോൾ ആ ഒരു പെൺകുട്ടിക്ക് പൊറുതി മുട്ടി വീണ്ടും വന്ന് കുറേ കാര്യങ്ങളും കൂടെ എടുത്ത് പുറത്തിട്ട് കഴിഞ്ഞാൽ തീർന്നു.
വൈഫ് പ്രഗ്നൻ്റ് ആണ്. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ഞാനല്ല ഇത് ചെയ്തതെന്ന് തെളിയിക്കുന്നോടം വരെ ആ ഒരു ഉണ്ടാവും, അതിൻ്റെ എൻ്റെ കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ചേരുന്നവർ 4 വർഷം മുന്നെയാണെന്ന് ഓർക്കണം നിങ്ങൾ ഈ കേസ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ് ലാസ്റ്റ് ഇവളുടെ കസിൻസ്, ഈ പറയുന്ന പെൺകുട്ടിയുടെ അനിയനോ കസിൻസ് ആരെങ്കിലും വിളിച്ച് അവരോടും പറഞ്ഞു. ലാസ്റ്റ് ഈ കേസ് തീർന്നതാണ് 4 വർഷം മുന്നേ. അത് കഴിഞ്ഞ് ഞാൻ എന്താ കാര്യങ്ങളൊന്നും പറയണ്ട. അത് കഴിഞ്ഞ് ഇതുപോലെ തന്നെ വേറൊരു അക്കൗണ്ടിൽ നിന്ന് ഒന്നോ രണ്ടോ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ എനിക്ക് മെസ്സേജ് വന്നു. അത് അവരോട് ഞാൻ പറഞ്ഞു ഞാനല്ല എന്ന് പറഞ്ഞ് തെളിവും കാര്യങ്ങളെല്ലാം കൊടുത്തു. അതിനുശേഷം ഈ അക്കൗണ്ട് ഞാൻ എൻ്റെ എക്സ് വൈഫായിരുന്ന ആൾ ഉൾപ്പെടെ ഈ എൻ്റെ ആ 50,000 ഉണ്ടായിരുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് എൻ്റെ എക്സ് വൈഫായിരുന്ന ആൾ ഇപ്പോഴുള്ള വലിയൊരു ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ആ ഇൻസ്റ്റഗ്രാമത്തിൽ വെണ്ടക്ക അക്ഷരത്തിൽ സ്റ്റോറിയും ഹൈലൈറ്റിലും ഞങ്ങൾ ഇട്ടിരുന്നായിരുന്നു. എൻ്റെ അക്കൗണ്ട് 50,000 ഉള്ള അക്കൗണ്ട് ഞങ്ങൾ ഡിലീറ്റ് ചെയ്തു.
ഇതൊക്കെ സത്യമാണോ എന്ന് ദൈവം തമ്പുരാൻ അറിയാം. അപ്പോൾ എന്തായാലും കുഞ്ഞാറ്റ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഇട്ട് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. കാര്യം ഇപ്പം വലിയ പുണ്യാളൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു വ്യക്തി വന്ന് സംസാരിക്കുന്നത്. ഞാനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല, ഞാനൊന്നും കണ്ടിട്ടേ ഇല്ല, എൻ്റെ അക്കൗണ്ട് ഹാക്ക് ആയതാണ്, വേറെ ആരോ എൻ്റെ പേരിൽ മെസ്സേജ് അയച്ചതാണെന്നൊക്കെയാണ് പറയണത്. അങ്ങനെയൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഓപ്പോസിറ്റ് ആ ചാറ്റ് ചെയ്ത ആ പെൺകുട്ടി ചെന്നിട്ട് ഇതുപോലെ കംപ്ലയിൻറ്റ് ചെയ്യേണ്ട ആവശ്യം? ഇതൊക്കെ ഇതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പൊട്ടന്മാരാക്കുവാണ്. ഉള്ള കാര്യം പറയാമല്ലോ, ഈ വ്യക്തിയൊന്നും ഒരു കാരണവശാലും പോയി വിശ്വസിച്ചിട്ട് പോയി സപ്പോർട്ട് ചെയ്യരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഞാൻ എൻ്റെ ചെവിയും കൊണ്ട് കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടതാണ് ഈ വിഷയത്തിൽ.
ഈ അക്കൗണ്ടിൽ നിന്ന് ഒരുപാട് പേർക്ക് മെസ്സേജുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളല്ല, അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പേഴ്സണലി മെസ്സേജ് അയക്കണം എന്നും പറഞ്ഞ് ഞങ്ങൾ ഇട്ടതാണ്. ഇത് ഈ പറയുന്ന വീഡിയോ കാണുന്ന ആരെങ്കിലും ഞങ്ങളുടെ എല്ലാ കാര്യം, ഞാൻ മൂത്രം ഒഴിക്കാൻ വേണ്ടി പോണവരെ കാര്യങ്ങൾ അറിയുമെന്ന് പറയുന്ന വ്യക്തികളല്ലേ ഈ പറയുന്നത്. ഞാൻ മൂത്രം ഒഴിക്കാൻ പോയത് എന്നാന്ന് വരെ അറിയുന്ന കുറെ എൻ്റെ കൂടെ എന്നാ പറയുക, സഞ്ചക സഹചാരികളോ അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ
ഒരു ചാറ്റിൻ്റെയൊക്കെ പേരിൽ ഇനി കൂടെ താമസിച്ച് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരുമെന്ന് പേടിയായി എന്നുള്ള രീതിയിൽ ആരെങ്കിലും പറയൂ? വളരെ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കുക, ഈ ഒരു ചാറ്റിൻ്റെ പേരിൽ ഇതിപ്പോൾ ഫേക്ക് ആയിക്കോട്ടെ, ഇവൻ്റെ ഭാഗത്ത് തന്നെ ആയോ നമുക്ക് പറയാം.
പക്ഷേ ഒരു പെൺകുട്ടി അങ്ങനെ വന്ന് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് സംസാരിക്കുമ്പം അപ്പം എത്രത്തോളം വൃത്തികെട്ടവനാണ് ഇവനെന്ന് മനസ്സിലാക്കിയതിൻ്റെ പേരിലായിരിക്കും. അതിനെ പറ്റിയിട്ട് ഇവനൊന്നും സംസാരിക്കാനില്ലേ? അതിന് ഇവൻ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വൈറൽ ഫീവർ എന്നാണ്. അത് അതിലും വലിയ കോമഡി.
എങ്കിൽ അതും കണ്ടിട്ടുണ്ടാവുമല്ലോ. യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. കാരണം ഇപ്പൊ ഉണ്ടായിരുന്ന എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഒരു ഫോട്ടോ പോലും ഇല്ല. പോട്ടെ പുല്ല്, എന്തെങ്കിലും ആവട്ടെ, ഡിലീറ്റ് ആക്കി കളഞ്ഞിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയണത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെസ്സേജ് അയച്ച വ്യക്തി ഞാനല്ല. കാരണം ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു എതിർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ജെൻഡറായിട്ട് നമ്മളൊന്ന് ചാറ്റ് ചെയ്ത് എങ്കിലും ആദ്യമേ തന്നെ ഞാൻ അത്ര ഞരമ്പനോ അല്ലെങ്കിൽ ഞാൻ അത്ര മറ്റേ ഈ മൂത്ത് നടക്കുന്ന ആളൊന്നും അല്ല. ഞാൻ അത്രയും ഇതായിട്ട് പറയണം, അങ്ങനെ നടക്കുന്ന ഒരാളല്ല. അപ്പോൾ ഈ പറയുന്ന വ്യക്തി പെൺകുട്ടിയെ രാവിലെ കണ്ടു. ഞാൻ കല്യാണത്തിന് തിരക്കാൻ തുറക്കണം. ഈ പറയുന്ന ഡേറ്റ് വരെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വേണമെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
ഓക്കെ, അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. ഒരിക്കലും ഒരു ചാറ്റിൻ്റെ ആദ്യം തന്നെ പോയിട്ട് വളരെ മോശമായിട്ട് ആരുടെ അടുത്തും ബിഹേവ് ചെയ്യത്തില്ല, അതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ ബാക്കിയുള്ള കേസുകളിനകത്ത് എന്താണ് ന്യായീകരണമുള്ളത്? ഒരു രീതിയിലുമില്ല. അപ്പം കഴിവതും നീ മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു വിഷയം വീണ്ടും കണ്ടിന്യൂ ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് ഇവിടെ എങ്ങും കൊണ്ട് തീരത്തില്ല. ഇത് വലിയ രീതിയിൽ പ്രശ്നത്തിലോട്ട് പോകത്തേ ഉള്ളൂ. ആ പെൺകുട്ടിയുടെ അടുത്ത് പേഴ്സണലി സംസാരിച്ച ആൾക്കാർ പറയണത് അവരുടെ മെൻ്റൽ ഹെൽത്ത് വളരെ മോശമാണ്. ഈ ഒരു വിഷയം വീണ്ടും വീണ്ടും വരുമ്പോൾ അവരെ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഞാൻ ആ വ്യക്തി, ഞാൻ എൻ്റെ ഫാമിലിയിലുള്ള ആളെ വിളിച്ച് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് വിളിച്ചത്. കാരണം അന്ന് ഞാൻ ഇവിടെ നമ്മുടെ മുരിക്കാശ്ശേരി പള്ളി.
ഓക്കെ, ഇത്രയും തന്നെ ഏകദേശം 10-37 മിനിറ്റ് വീഡിയോ ആണ്. ഇതിനകത്ത് വന്ന് ഞാൻ ചെയ്തിട്ടില്ല എടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആരുടെയൊക്കെ വോയിസും കാര്യങ്ങളും എല്ലാം എടുത്തു വെച്ചിട്ടാണ് അമൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ചാറ്റും കാര്യങ്ങളൊക്കെ വിട്, ബാക്കിയുള്ള ഈ പേഴ്സണൽ ഇഷ്യൂസിലുണ്ടല്ലോ നിന്നെപ്പറ്റി പറഞ്ഞിരിക്കുന്ന വളരെ സീരിയസ് അലിഗേഷൻസ്, നിൻ്റെ സ്വന്തം ഭാര്യ, അതിനൊക്കെ ഒരു പ്രോപ്പർ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ നോക്ക്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.